സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, ഇന്നേ ദിവസം, അതായത് ഫെബ്രുവരി 5-ാം തീയതി പ്രഭാതത്തിൽ ഞാനൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണം സംപ്രേഷണം ചെയ്യുകയുണ്ടായി. അതായത് വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രിഫെക്റ്റും അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയും ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച ഒരു കുറിപ്പ്. അത് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി. അതായത് ഏത് റീത്തിൽപ്പെട്ട വ്യക്തികളായിരുന്നാലും പുരോഹിതരായിരുന്നാലും ആ റീത്തിലെ തക്സയിൽ നിർദ്ദേശിക്കാത്ത തരത്തിലുള്ള ബലിയർപ്പണ രീതിയോ മാത്രമല്ല ഇതര കൂദാശ പരികർമ്മങ്ങളോ അസാധുവാക്കി പ്രഖ്യാപിക്കപ്പെടും. ഇതായിരുന്നു സന്ദേശം. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളുടെ ഒരു മാധ്യമം, പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അവർ മൽക്ക ചപ്പാത്തി ചുടുന്ന പരിപാടി നിർത്തി എന്ന രീതിയിൽ ഒരു പ്രചരണം നടത്തുകയുണ്ടായി. എന്താണ് ഈ മൽക്ക എന്ന് പറയുന്നതിനെക്കുറിച്ച് പോലും ബോധ്യമില്ലാത്തവരെ ആ വഴിക്ക് വിടട്ടെ. വിശുദ്ധ കുർബാനയുടെ ടെക്സ്റ്റിൽ ഇന്ന രീതിയിൽ കുർബാനയ്ക്ക് അപ്പമുണ്ടാക്കിക്കൊള്ളണം എന്ന നിർദ്ദേശമില്ല. മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ ലൂയിസിൽ മാത്രം വിൽക്കുന്ന വിശുദ്ധ കുർബാന ഓസ്തിയെ ഉപയോഗിക്കാവൂ എന്ന് ഒരു നിർദ്ദേശവുമില്ല. അങ്ങനെ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടില്ല. ഏത് രീതിയിലാണ് വിശുദ്ധ കുർബാനയിൽ അപ്പം ഉണ്ടാക്കേണ്ടതെന്നതിനെക്കുറിച്ച് നമുക്ക് നിർദ്ദേശങ്ങൾ മുൻകാലം മുതലേ ഉണ്ട്, കീഴ്വഴക്കങ്ങളുണ്ട്, അത് ഉപയോഗിക്കാനുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളുമുണ്ട്. അത് മൽക്ക ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ അതൊക്കെ ഐച്ഛികമായി എടുക്കേണ്ട തീരുമാനങ്ങളാണ്. അതനുസരിച്ച് നടത്തട്ടെ. പിന്നെ ഇവിടെ മൽക്ക ചപ്പാത്തിയും തീറ്റിപ്പണ്ടാരങ്ങളായ ആളുകളുടെ മോഹങ്ങളുമൊക്കെ അവർ ബലിയർപ്പണം പോലും ഒരു ശാപ്പാട് പരിപാടിയായിട്ട് കാണുന്നത് കൊണ്ട് പറയുന്നതാണ്. വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ അന്ത്യത്താഴത്തിലെ വിരുന്ന് ശാപ്പാടാണെന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. കാരണം പൊതുവെ ഇവിടെയുള്ള പുരോഹിതന്മാരെല്ലാം ദേഹമനങ്ങാതെ വിയർപ്പിൻ്റെ രോഗമുള്ളതുകൊണ്ട് കുത്തിയിരുന്ന് ശാപ്പാടിക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അതവിടെ കിടക്കട്ടെ. ഇനിയും അതുമായി ബന്ധപ്പെട്ട് വേറൊരു കൂപമണ്ഡൂകം മറ്റൊരു കാര്യം എഴുതുകയുണ്ടായി. ഇവിടെ ചങ്ങനാശ്ശേരിക്കാരെന്തോ പ്രശ്നമുണ്ടാക്കി. എന്താ ചങ്ങനാശ്ശേരി എന്ന് കേൾക്കുമ്പോൾ ഇയാൾ പേടിച്ച് വിറയ്ക്കുകയാണ്. ആരോ ഇദ്ദേഹത്തിനെ ചങ്ങനാശ്ശേരിയിൽ കൂടോത്രം ചെയ്തോ എന്നാണ് എൻ്റെ സംശയം. ചങ്ങനാശ്ശേരിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ട്. കാരണം പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശം ആരംഭകാലം മുതലേ അവരെ അനുസരിക്കുന്നവരും വ്യക്തമായ മതബോധന പരിശീലനം സിദ്ധിച്ചവരുമാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആരെങ്കിലും എറണാകുളത്ത് താമസിച്ച് തലതിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ വേദോപദേശം സ്വീകരിക്കാത്തവരോ അല്ലെങ്കിൽ അവിടെയുള്ള ആ രൂപതകളിലെ ഏതെങ്കിലും ഇടവകളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും പുരോഹിതന്മാരോ ഉന്നതന്മാരോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇവർ ചെയ്യേണ്ടിയിരുന്ന അനയാമിക വിഷയങ്ങൾക്ക് പിന്തുണ കൊടുക്കാത്തതിൻ്റെ വിദ്വേഷമായിരിക്കാം. അതവിടെ കിടക്കട്ടെ.
അതുകൊണ്ട് നിങ്ങൾ ചങ്ങനാശ്ശേരിക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരവരുടെ വഴി ചെയ്യട്ടെ, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാം, അവർ ചെയ്തു കൊള്ളാം. പക്ഷേ ഇവിടെ ഒരു ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ പാർക്കാൻ ഇറങ്ങി വന്നുവെന്ന് ഗാനമാലപിക്കുന്ന വിവരം കെട്ട ഗാനാലാപനകരുടെ പാട്ട് കേട്ടുകൊണ്ട് ബലിയർപ്പിക്കാൻ പോകുന്ന വിവരക്കേട് നിർത്തേണ്ടി വരുമോ? മാത്രമല്ല, വിശുദ്ധ കുർബാന മധ്യേ ഗസൽ സംഗീതം ആലപിക്കുന്ന ചില താടിവാലമാരിവിടെ ഉണ്ട്. അവരൊക്കെ സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. സഭയിലെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ വ്യക്തമായി തക്സയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വേറൊരുത്തം പറഞ്ഞ് വിശ്വാസ പ്രമാണം തിരുത്തി ചങ്ങനാശ്ശേരി. എവിടെ തിരുത്തി? താങ്കൾക്ക് വിശ്വാസ പ്രമാണത്തെക്കുറിച്ച് ഒരു ചുക്കും അറിഞ്ഞുകൂടാത്തത് കൊണ്ട് താങ്കൾ അങ്ങനെ പറയുന്നു. AD 325 Nicaea സൂനഹദോസ് അംഗീകരിച്ച് തീരുമാനിച്ചതാണ് സഭയുടെ വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്. അത് AD 381 Constantinople സൂനഹദോസും അതിനെ പിന്തുണച്ച് അടിവരയിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതാണ് സഭയുടെ ഔദ്യോഗികമായ വിശ്വാസ പ്രമാണം. പിന്നീട് റോമൻ സഭയെ സംബന്ധിച്ചിടത്തോളം അവർ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന് രേഖപ്പെടുത്തിയത് കൊണ്ട് അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും അത് ഓപ്ഷൻ എന്നല്ല, ഐച്ഛികമെന്ന് മാത്രം പറയാൻ പറ്റില്ല, അതിനും താഴെയുള്ളൊരു കാര്യമാണ്. അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് മനസ്സിലാക്കണമെങ്കിൽ ടെക്സ്റ്റ് എടുത്ത് വായിക്കണം. അതിൽ വിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, പിതാവിൽ നിന്നും പിന്നൊരു വര വരച്ചിട്ട് പുത്രനിൽ നിന്നും പിന്നൊരു വരയും കഴിച്ചിട്ട് പരിശുദ്ധ. അതിൻ്റെ അർത്ഥം വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി എന്നാണ് സാമാന്യ ബോധമുള്ളവർ മനസ്സിലാക്കുക. പിന്നെ ഇവരെയൊക്കെ കുറിച്ച് പണ്ട് ഏതോ സിനിമയിൽ ഒരു സുകുമാരി അവതരിപ്പിച്ചൊരു കഥാപാത്രം പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്പമെങ്കിലും ബുദ്ധി ഇവനുണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാമായിരുന്നു. ഏതായാലും ഇത്തരം ആളുകളെ അങ്ങനെ പോലും സംബോധന ചെയ്യാൻ ഞാൻ തയ്യാറല്ല. കാരണം വെറുതെ എന്തിനാ മന്ദബുദ്ധികൾ എനിക്കെതിരെ ഒരു മാനനഷ്ട കേസ് കൊടുക്കുന്നത്? അതുകൊണ്ട് വിവരമില്ലാത്ത കാര്യങ്ങളെടുത്തിട്ട് കണ്ഠക്ഷോഭം നടത്തുന്ന പുരോഹിത വേഷധാരികളെ, നിങ്ങളെ ശിങ്കിടികളായിട്ടുള്ള വിവരം കെട്ട ചില അൽമായരെ, നിങ്ങളോടൊരു കാര്യം പറയാറുണ്ട്. ഒന്നുകിൽ സഭയുടെ ആരാധനക്രമത്തിൻ്റെ ടെക്സ്റ്റ് തക്സ എടുത്തൊന്ന് വായിക്കുക, മനസ്സിരുത്തി വായിക്കുക. അതിനെ പിന്തുണയ്ക്കുന്ന ദൈവവചന ഭാഗങ്ങൾ ബൈബിളിലുണ്ട്, അതും എടുത്തൊന്ന് വായിക്കുക. എന്നിട്ട് ഇത്തരം പ്രസ്താവനകൾ ഇറക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതമെന്ന് മാത്രം അഭ്യർത്ഥിക്കുക. പിന്നെ ഇതിനടിയിൽ കമൻ്റ് ഇടുന്ന ചില വിണ്ണോദരന്മാരുണ്ട്. അവരോട് ആദ്യം അവരുടെ വിഷയം പഠിച്ചിട്ട് കമൻ്റ് ഇടാൻ ശ്രമിക്കുക. ഞാൻ കാർന്നോരോ ഇളയതോ എന്തു വായിക്കൊള്ളട്ടെ, പക്ഷേ പൈതലെ നിന്നോടൊരു കാര്യം പറയട്ടെ, ആദ്യം വിവരമുണ്ടാകാൻ ശ്രമിക്കുക, അതിന് പുസ്തകം വായിക്കുക. അക്ഷരവൈരികൾക്ക് യോജിച്ചതല്ല സംവാദങ്ങളെന്ന് ഓർത്തുകൊള്ളുക. കമൻ്റ് ഇടുന്നതിന് മുമ്പ് വിഷയം പഠിക്കാൻ ശ്രമിക്കണമെന്ന് സ്നേഹബുദ്ധിയെ ഉപദേശിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി.